ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു സ്ഥലത്ത് നിൽക്കണ പോലെ ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ. റൂം ഇരിക്കണത് ഇതവിടെയാണ്. ഗൈസ്, ഞാൻ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇന്നലെ രാത്രി പ്ലാൻ ചെയ്താണ്. നേരെ ഇങ്ങോട്ട് പോകുന്നു. എവിടെയാണെന്നറിയോ? ഇത് കൊടൈക്കനാലാണ്. കൊടൈക്കനാലിലെ poombarai എന്ന വില്ലേജിലോട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട് poombaraയിലോട്ട് പോകാനായിട്ട്. വളരെ മനോഹരമായ ഒരു വില്ലേജാണ്. സോ മിസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം 12:30 ആയി തോന്നുന്ന സമയം. നല്ല മഴക്കാറും ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. ശരിക്കും ഈ poombarai village കാണണമെങ്കിൽ മഴയില്ലായിരുന്നെങ്കിൽ പൊളി വൈബായിരുന്നു. കോട്ടെ എന്നൊരു ജംഗ്ഷനാണത്. ഇവിടെ ചെറിയൊരു ടീ സ്റ്റോളായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ poombaraikku ഏകദേശം 1.5 കിലോമീറ്ററോളം ഉണ്ട്. ഇപ്പം വരെ വന്നത് ഞാൻ കൊടൈക്കനാലിൽ നേരെ ഞാൻ വന്നത് ബസ്സിലാണ്. ബസ് ഇവിടം വരെ ഉള്ളൂ. ഞാൻ ഇവിടെ നിന്ന് ആ വില്ലേജിലോട്ട് നടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ വണ്ടിയൊന്നുമില്ല, ചിലപ്പോൾ വല്ല ഓട്ടോറിക്ഷയെ, അങ്ങനെ ഞാൻ ഓട്ടോറിക്ഷയൊന്നും കണ്ടില്ല ഇതുവരെ. അടിപൊളി വെതറാണ്, ചില്ല് മൂടാണ് കേട്ടോ. നമ്മുടെ ചിക്കമംഗ്ലൂരൊക്കെ പോണ പോലെ തന്നെ, പക്ഷേ ചിക്കമംഗ്ലൂരിനെ കാട്ടി അടിപൊളി വൈബാണ് poombarai village. ഇപ്പോൾ കുറേ ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്. ഞാൻ നടന്നാണ് പോണത്, കാരണം ഇവിടെ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞൊരു സംഭവമൊന്നുമില്ല. പിന്നെ ഇതേപോലെ ടൂറിസ്റ്റ് വണ്ടികൾ, കാറുകളൊക്കെ ഉണ്ട്. അവർ പോകുമ്പോൾ റിട്ടേൺ പോണേന് അവർ നമ്മളെ ഡ്രോപ്പൊക്കെ ചെയ്യും. സ്റ്റിൽ വണ്ടിയൊന്നും വരുന്നത് കാണുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഹൗസുകളൊക്കെ കാണാം, പക്ഷേ എല്ലാം മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കണേണ്. എന്റെ ബാക്കിൽ കാണുന്നതാണ് poombarai village. നല്ല മനോഹരമായ വ്യൂ കേട്ടോ. അതേപോലെ കൃഷിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. സോ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വില്ലേജിൽ വരാൻ പറ്റിയത്. ഇവിടെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. എന്തായാലും നാളെ നമുക്ക് രാവിലെ കുറച്ച് ഷോട്ടുകൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു. കാരണം രാവിലെ നല്ല വെയിലൊക്കെ ആയിരിക്കും ഇവിടെ, മഴയൊന്നും ഉണ്ടാവില്ല. സോ നാളെ രാവിലെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചെറിയ ഡ്രോണൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് വെച്ചൊക്കെ ഷൂട്ട് ചെയ്യണം, നോക്കാം. സോ ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഒരു 800 മീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമുക്ക് റൂംസ് കിട്ടും, നോക്കാം. സിറ്റിയിൽ എത്തിക്കൊണ്ടിരിക്കണതാണ്. അങ്ങനെ സിറ്റി, ചെറിയൊരു സിറ്റി, village എന്ന് തന്നെ പറയാം. അതില്ലേ ഈ കാണുന്നതാണ് poombarai village. ഞാനിപ്പോൾ അങ്ങ് പൊക്കത്തുനിന്ന് നടന്ന് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ആ ഒരു ബിൽഡിങ് കാണുന്നിടത്തുനിന്ന് നടന്നു വന്നാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ Poombarai വില്ലേജിലെത്തി. കണ്ടില്ലേ, ഇതാണ് village. ഒരു മനോഹരമായ കാഴ്ച. നല്ല മിസ്റ്റ് ഉണ്ട്. മിസ്റ്റൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സംഭവം. അതേപോലെ ഒരു കുതിരയൊക്കെ ഇരിക്കണ. സോ എന്തായാലും നടക്കാം, റൂം തപ്പിയെടുക്കണം. പിന്നെ നാളത്തേക്കുള്ള സംഭവങ്ങൾ സെറ്റാക്കണം. വീടൊക്കെ കണ്ടില്ലേ, പഴയ ടൈപ്പ് വീട്. ഗൈസ്, നമുക്കിവിടെ എവിടെയും റൂം കിട്ടൂല എന്നാണ് പറയണത്. പെട്ടുപോയി ഗൈസ്. അപ്പോൾ ഇനി റൂം തൊട്ടി വന്ന വഴി തന്നെ തിരിച്ച് കയറണമെന്നാണ് പറയണത്. നോക്കാം, റൂമിനൊക്കെ 1200 1800 എന്നൊക്കെയാണ് പറയണത്. തോന്നണ വിലയാണ് പറയണത്. സോ ഇവിടെ നിന്ന് മുങ്ങാനുള്ള പരിപാടിയാണ്. എന്തായാലും നോക്കാം. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ടല്ലേ, ചെറിയ വീട്, തള്ളടിക്കണ കുറേ ചേട്ടന്മാർ. ആക്ച്വലി ഞാൻ ഈ വില്ലേജിൽ വന്നതിൻ്റെ റീസൺ വേറൊന്നുമല്ല, നാളെ ഇൻഡിപെൻഡൻറ്റ് ഡേ ആണ്. സോ ഇവിടുത്തെ ഒരു സ്കൂളുണ്ട്. പിന്നെ ആ അങ്ങ് ദൂരത്ത് നമുക്കൊരു സ്കൂൾ കാണാം. പിന്നെ തൊട്ടടുത്ത് ഇവിടെ താഴെ village ഉണ്ട്, അവിടെ സ്കൂളുണ്ട്. ഞാൻ വിചാരിച്ചു ഓടിട്ട സ്കൂളൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ എല്ലാം ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയി. ഇവിടുത്തെ എല്ലാ സ്കൂളുകളും ടെറസ് ഇട്ട് വാർത്ത അങ്ങനത്തെ സ്കൂളുകളാണ്. നല്ലതാണ് കാര്യം. സോ നമ്മളൊരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓഫ് അങ്ങനത്തെ ഒരു വൈബുള്ള സാധനം ഈ പാടശേഖരങ്ങടിയിൽ അങ്ങനത്തെ ഒരു സ്കൂൾ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്തായാലും അത് ഓടിട്ട വീടും ഓടിട്ട സ്കൂളുകളൊന്നും ഇല്ല. പക്ഷേ കുറേയധികം കുട്ടികളുണ്ട്. നാളെ 7 മണിക്കാണ് എന്താണ് പറയുക ഇവിടുത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ കൊടിയേറ്റം. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വില്ലേജാണ് poombarai village. ഇവിടുത്തെ ടെറസ് കൃഷി രീതി തന്നെയാണ് നമ്മളെ ഇവിടെ അട്രാക്റ്റ് ചെയ്യുന്നത്. ഈ കലയങ്ങളിലിരുന്ന് Poombarai വില്ലേജിനെ എത്ര നേരം വേണമെങ്കിലും നമുക്കിരുന്ന് കാണാം. ആകാശത്തും ഭൂമിയിലോട്ട് നോക്കുന്ന ഒരു മനോഹരമായ ദൃശ്യം.
ഈ വില്ലേജിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ആംഗിളിൽ വെച്ച് കഴിഞ്ഞാലും വളരെ ബ്യൂട്ടിയാണ്. എവിടെ വെച്ചാലും വളരെ നൈസ് ഫ്രെയിംസ് നമുക്ക് കിട്ടും. സോ ഇത് ഭയങ്കര വൈബാണ്. ഞാനപ്പോൾ ഇവിടെ വന്നതിൽ ഭയങ്കര സന്തോഷിക്കുന്നു. കാരണം as a photographer travel photography ചെയ്യുന്ന സമയത്താണെങ്കിൽ ഞാൻ കുറേയധികം travel ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു മനോഹരമായ ഒരു village ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. വട്ടവട ഉണ്ടെങ്കിലും പക്ഷെ വട്ടവടനെയും കാട്ടി മനോഹരം ഈ poombarai എന്ന മനോഹരമായ വില്ലേജാണ്. ഗോഡ്സ് ഓൺ കൺട്രി, നമ്മുടെ കേരളത്തിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പൂമ്പാറയാണ് ശരിക്കും ആ പേരിന് അർഹതപ്പെട്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ മിസ്റ്റും ആ മലനിരകളും ഈ പാടശേഖരങ്ങളും എല്ലാം വളരെ വൈബാണ്. താഴെ കണ്ടില്ലേ ഒരു അമ്പലം, അമ്പലത്തിന് ചുറ്റിനും കൃഷിസ്ഥലം ഉണ്ടാ. ഈ കാണുന്നതെല്ലാം കൃഷിസ്ഥലമാണ്. അവിടെ വലിയൊരു ലേക്ക് ഉണ്ട്, വെള്ളമൊക്കെ നിറഞ്ഞു വെച്ചേക്കണം. ഞാനത് നാളെ ഡ്രോണിൻ്റെ ഷോട്ട് എടുക്കുമ്പോൾ കാണിച്ചു തരാം. അതേപോലെ അവിടെയൊക്കെ കൃഷിസ്ഥലം ഉണ്ടാ. ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കാണൂലേ, അതേപോലത്തെ കൃഷിസ്ഥലമാണ് കാണുന്നത്. അതിന് നടുക്ക് ചെറിയൊരു വീടൊക്കെ കണ്ടില്ലേ, അത് കർഷകർ താമസിക്കുന്ന വീടുകളാണ് കേട്ടോ. അവർ രാവിലെ എണീറ്റ് വന്നിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ വീട് ഓരോ ദൂരെ ദൂരെ സ്ഥലത്തായിരിക്കുള്ളൂ. സോ ഇതാണ് ഇവിടുത്തെ ഒരു മനോഹരമായ കാഴ്ച കേട്ടോ. നമസ്കാരം ഫ്രണ്ട്സ്, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഞാനത് കൊടൈക്കനാലിലെ poombarai എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ പകർത്താനും ഇവിടുത്തെ ഒരു വില്ലേജിൽ ചെറിയൊരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. എനിക്കൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം. അപ്പോൾ സോ ഞാനിങ്ങോട്ട് പോകുന്നതാണ്. കൊടൈക്കനാലിലെ പൂമ്പാറയിലാണ് ഞാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേയുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇവിടെ ഫ്ലാഗൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ പിള്ളേർ ഫ്ലാഗൊക്കെ മേടിച്ചിട്ട് ഇന്നേക്ക് എന്നാ ഫംഗ്ഷൻ? സ്വാതന്ത്ര്യ ദിനം എന്നാ
குடியரசு தினம்னு சொல்றா.
<laughs>
இந்திய திருநாடு 1947ஆம் ஆண்டு ஆகஸ்ட் 15ஆம் தேதி சுதந்திரம் அடைந்தது. சுதந்திரம் அடைந்தது எளிதாக கிடைக்கவில்லை. வியர்வை சிந்தி, ரத்தம் சிந்தி, செக்கிழுத்து, சிறைப்பட்டு, மிதிபட்டு, வதைபட்டு, உயிரை விலையாக கொடுத்து பெற்ற சுதந்திரம். சுதந்திரத்திற்காக பாடுபட்ட பல ஆணிவேர்கள் இருந்தாலும் அவற்றில் முக்கியமானவர் ஆயுதம் ஏந்தி மாவீரன் இவர் நேதாஜி சுபாஷ் சந்திர போஸ். வாழ்க பாரதம், வந்தே மாதரம்.
ഇതെല്ലാവരും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ വേണ്ടി സ്കൂളിലോട്ട് പോണേന്. അപ്പോൾ പെർമിഷൻ ഇല്ലാണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. സോ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പുറത്തുനിന്ന് എടുക്കണേന്. ഇത് മുരുകൻ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ മുരുകൻ ക്ഷേത്രത്തിലോട്ട് പോകേണ്ടത്. ഇത് രണ്ട് വഴിയുണ്ട്, അപ്പുറത്തും ഒരു വേറെ വഴിയുണ്ട്. സോ ഇവിടെ കുറേ അധികം കടകളുണ്ട്, ചെറിയ ചെറിയ കടകൾ. ഇവിടെ അതേ പൂക്കടയുണ്ട്, അതേപോലെ അതേ ഇവിടെ വെളുത്തുള്ളിയുടെ കുറേ കടയുണ്ട്, അതേപോലെ ഫ്രൂട്ട്സ് വിൽക്കണ കുറേ ചേട്ടന്മാരും ചേച്ചിമാരുടെയും കടയുണ്ട്. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ കുറേ കടകൾ കാണാം. അപ്പോൾ അതേപോലെ ഞാൻ ഇവിടെ വന്നപ്പോൾ അതേ ക്യാരറ്റ്, അതേപോലെ ക്യാബേജ്, അതേപോലെ ക്യാരറ്റ് ഇട്ട് സവാള ഇട്ട് മാങ്ങയിട്ട്, അതിനുശേഷം എന്തോ ഗ്രേവി ഇട്ടിട്ടുണ്ട്, അത് മസാല ആക്കിക്കൊണ്ടിരിക്കണേ ചേച്ചി. അപ്പോൾ അതിനുശേഷം ദേ ഉപ്പിട്ട് അതിൽ കടലയെടുത്ത് പൊരി. എവ്വളോ ഇതൊക്കെ?
കുളന്തൈ വേലായുധ സ്വാമി തൃക്കോവിൽ. BC 5-ാം നൂറ്റാണ്ടിൽ തമിഴ് സിദ്ധനായ ഭോഗറാണ് ഇത് പ്രതിഷ്ഠ കഴിപ്പിച്ചത്. പഴനി ദേവസ്ഥാനത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്.
ഞാൻ ഇന്നലെ വന്നാണ്ടോ ഈ പൂപ്പാറ വില്ലേജിൽ. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഉച്ച കഴിഞ്ഞാൽ ഒരു 12 മണിക്ക് ശേഷം ഭയങ്കര മഴയായിരിക്കുള്ളൂ. ഇപ്പോൾ മഴയൊന്നുമില്ല. രാവിലെ ഒരു 12 മണി വരെയും ഇതേപോലെ വെയിലൊക്കെ ഉണ്ടാവും. അതിനുശേഷം ഭയങ്കര മഴയാണ്. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1.5 മാസം 2 മാസം കഴിഞ്ഞിട്ട് വരണം അല്ലേ? എപ്പോൾ ഇരിക്കും നല്ല വെതർ?
தை மாசி பங்குனி சித்திரை ஜனவரிக்கு மேலே நல்லா
മെയ് ജനുവരിക്ക് മേലെ അല്ലേ? അപ്പോൾ ഇത് village நல்லா இருக்குமா? അത് പൂത്തിருக்கும்?
வெயில் மழை இருக்காது,
മഴ இருக்காதுன்னா അത് സൂപ്പറായിരിക്കും അല്ലേ?
சூப்பராக இருக்கும்.
ക്യാമറയുടെ ബാക്കിൽ പുള്ളിയുടെ വീടാണ്, ഞാൻ കാണിച്ചു തരാം.
Murugan കോവിലിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഉള്ളിലോട്ട് കയറിയ ചെറിയൊരു village ആണ് ട്ടാ. ചെറിയ ചെറിയ വീടുകളാണ് ഇവിടെ. നല്ല രീതിയിൽ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീടുകളാണ് ട്ടാ. ഇവിടെ കുട്ടികളൊക്കെ പേടിച്ചു തുടങ്ങിട്ട ക്യാമറയൊക്കെ കണ്ടിട്ട്. സോ മെതുവാ മെതുവാ. എൻ്റെ ദൈവമേ, മൊത്തം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഉള്ളിക്കൃഷിയുടെ വിളവെടുപ്പ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഷോട്ട് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഫുള്ള് മിസ്റ്റാണ്, ക്യാമറയിലൊന്നും പതിയുന്നില്ല. മൊബൈലിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഡ്രോണൊക്കെ ഇട്ട് പോകുന്നുണ്ടാ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. മൊത്തത്തിൽ മിസ്റ്റായി. വെളുത്തുള്ളിയുടെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം മുമ്പ് വരെ നല്ല വെയിലായിരുന്നു, ഇപ്പം മാറി മൊത്തത്തിൽ മിസ്റ്റായി. അപ്പോൾ അവിടെ കുറേ ചേച്ചിമാർ വെളുത്തുള്ളിയൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കണേണ്. അതിൻ്റെ ഷോട്ടൊക്കെ കാണിക്കാം. അടിപൊളിയാണ്, ഭയങ്കര കമ്പനിയാണ് അവരൊക്കെ. നമുക്ക് പേര് മുത്തമ്മ.
என் பேர் முத்தம்மா. ஆ, சூப்பரா.
ഓക്കെ, Super super. ഇത് മൊത്തം കാണുന്നത് വെളുത്തുള്ളിയുടെ തോട്ടം ഉണ്ടായി കാണുന്നത്. ഇതെല്ലാം എടുത്തോണ്ടിരിക്കുന്ന ഇപ്പൊ പാകം ഇപ്പൊ ഇതെല്ലാം എടുത്തോണ്ടിരിക്കുന്ന അമ്മമാര്. ഉങ്ക പേര് വെളിച്ചാമി.
வெளிச்சம்.
ஏ பாவம், அவர் நாம் போட்டு விடுவாதா? இல்லை தேவையான. இந்த கொடைக்கானல் ஏரியாவிலேயே வந்து இந்த வெள்ளைப்பூடு தான் ஃபேமஸ்ஸு.
തുള്ളി എന്ന് சொல்லுவாங்க കേരളയില്.
வெளுத்துளி, ஆமாம் ஆமாம், கேரளாவில் அந்த மாதிரி சொல்லுவாங்க.
வெள்ளைப்பூடுன்னு சொல்லுவாங்க,
வெள்ளைப்பூடு.
ഇത് വെളുത്തുള്ളിയുണ്ടോ ഇവിടെ പറയണത്?
வெள்ளைப்பூடு.
വെള്ളപ്പൂടെന്നാണ് പറയണത്. ഈ ഫുള്ള് മിസ്റ്റാണ്. ഫുള്ള് മിസ്റ്റിന് ചുറ്റും ഇവര് ജോലി ചെയ്തുകൊണ്ടിരിക്കണ കാണാൻ ഭയങ്കര രസമുണ്ട്, കാണാൻ ഭയങ്കര വൈബാണ്. എടുത്തതിന് ശേഷം ഇവർ വെക്കണത് കാണാൻ തന്നെ രസമുണ്ട്. നിരത്തി വെക്കുന്നതാണ്. കാരണം വെച്ചാൽ കൈകൊണ്ട് എടുക്കാൻ വേണ്ടി ഭയങ്കര ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് അവർക്ക് കെട്ടുകെട്ടായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്ത് വെക്കണത്. കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഉള്ളിക്കൃഷിയുടെ ഇടയിലാണ് കേട്ടോ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. എല്ലാവരും ഭയങ്കര സംഭവം ഉണ്ടാ. ഇവിടെ ചെരുപ്പ് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചു. നല്ല കാലിലൊക്കെ മൊത്തം ചെളിയായിട്ടുണ്ട്, മൊത്തം മഞ്ഞ് മൂടി. എൻ്റെ ക്യാമറ വണ്ടിയിൽ വെച്ച് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അത് പോയി എടുക്കണം. മൊത്തത്തിൽ ചെളിയാണ് ഗൈസ്, എങ്ങനെ പോകുന്നു പിടുത്തൂല. My God. ഇവര് ഭക്ഷണമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കണുണ്ട് അങ്ങോട്ടേക്ക്. കാരണം എന്താ വെച്ചാൽ ഇനി വരണവര് വൈകുന്നേരമായിരിക്കും. ക്യാമറ ഉണ്ട് അവിടെ നിന്നൊരു ബൈക്ക് ഉണ്ട്, പക്ഷെ എടുത്തിട്ടില്ല.
നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല, കാരണം ഭയങ്കര മഴയാണ്, ഭയങ്കര കോടയായിരുന്നു. സോ ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, നല്ല മഴയുണ്ട്. സോ ഊണ് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ തൊട്ടടുത്ത് പൂപ്പാറ ആ വില്ലേജിലോട്ട് പോകുന്ന വഴിക്ക് ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്തൊരു അടിപൊളി ഹോട്ടലുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വന്നപ്പോൾ ശരിക്കും ഇവിടെ ചോറ് വിളമ്പണ കണ്ടിട്ട് എനിക്ക് വായിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ആണേ. അപ്പോ നമുക്ക് കൂട്ടുകറി വന്നിട്ടുണ്ട്, അച്ചാറ്. ഇത് എന്നാ അച്ചാറാണ്?
അച്ചാർ, മുളക് അച്ചാർ.
മുളക് അച്ചാർ. നിങ്ങൾ பார்க்கும்போது കേരള മലയാളി പോലെ. ഇത്
ഇത് വെണ്ടിക്ക.
വെണ്ട, ഇത് വെണ്ടയ്ക്കയുടെ ഒരു കറിയുണ്ട്.
ഇത് പുടലങ്ങ.
പടലങ്ങ. ഓക്കെ, ഒരു 3 കൂട്ടം കറിയുണ്ട്. സോ നല്ല വെതറാണ്. പക്ഷെ ഇവിടെ ഇരുന്ന് കാണുമ്പോൾ ഈ വിൻഡോയുടെ പുറത്തുനിന്ന് നമുക്ക് ഭയങ്കര നല്ല കിടിലൻ വ്യൂവും കൂടി ഉണ്ട്. പുട്ടും പപ്പടം കഴിച്ചില്ല നമ്മൾ, അത്രയും വലിയ പപ്പടം.
சூடான ரைஸ்.
സൂടാണ് റൈസ്. ഇവിടെ ആവി പോണ കാണാല്ലേ നിങ്ങക്ക്? ഫോഗ് പോണല്ലേ? ഇവിടുത്തെ പുറത്തത്തെ ഫോഗിന്റെ ഒരു ഫീൽ തന്നെയുണ്ട് ഈ നമ്മുടെ ചോറിന്. സാമ്പാർ Chicken വേണം, വെജ്
Chicken gravy. சாம்பார்.
ചിക്കൻ ഗ്രേവി ഒക്കെ ചോദിക്കണം. ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ചിക്കൻ ഒരു ഫുള്ള് നോൺ വെജ് കട കുറേ ഉണ്ട്. അപ്പോൾ സാമ്പാർ ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. നല്ല ചൂട് ഫുഡാണ്. പൊക്കത്തും കുറേ കടകളൊക്കെ ഉണ്ട്, പക്ഷേ
சாம்பார்.
ചൂട് സാമ്പാർ കേട്ടോ. അച്ചാറ്, അതേപോലെ വെണ്ടയ്ക്ക കൊണ്ടാട്ടം, അതേപോലെ പടവലങ്ങയുടെ കറിയുണ്ട്, പിന്നെ ചോറ്, അതേപോലെ സാമ്പാർ, നല്ല കിടിലം പപ്പടം കേട്ടോ. പടവലങ്ങയുടെ കറിയുണ്ട് കേട്ടോ, ഒരു മഞ്ഞ കളർ പടവലങ്ങയുടെ കറി കൊള്ളാം. ചൂടോടെ കഴിക്കുമ്പോൾ എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്കയുടെ തോരനാണ് കേട്ടോ, കൊള്ളാം. നല്ല നമ്മുടെ മലയാളി സ്റ്റൈൽ പോലെ തന്നെ ഉണ്ട്.
பச்சை மிளகாய்.
പച്ചമുളക് സൂപ്പറായിരുന്നു.
சும்மா இருக்கா?
ഞാൻ ഫസ്റ്റ് ആയിട്ട് തിന്നു, ഫസ്റ്റ് ടൈം. മുളകിന്റെ അച്ചാർ കേട്ടോ. മുളക് തന്നെ ഭയങ്കര എരിവാണ്, അതിന്റെ പൊക്കത്ത് അതിന്റെ അച്ചാറും കൂടി ഉണ്ടാക്കിയിട്ടില്ലേ, കിടിലൻ ടേസ്റ്റ്, ഒരു രക്ഷയില്ല. കൊഞ്ചം രസം
ரஷ்யம்.
രസമുണ്ട് കേട്ടോ, സാമ്പാർ മാത്രമല്ല. ഓക്കെ, ഈ ഹോട്ടലിന്റെ പേര് പാണ്ഡ്യൻ ഹോട്ടൽ എന്നാണ് കേട്ടോ. ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചായ കുടിക്കണ പതിവുണ്ട് കേട്ടോ. എപ്പോഴും ഇല്ല, വീട്ടിലൊന്നുമില്ല. പക്ഷെ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചായയൊക്കെ ഇതേപോലത്തെ ഒരു വെതറിലൊക്കെ ചായ കുടിക്കാൻ, നമ്മൾ മൂന്നാറൊക്കെ പോയി ചായ കുടിക്കില്ലേ, ആ ഒരു ഫീല്. 11 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ വയനാട് എത്തും. വയനാടെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയായി ബ്ലോഗ് ചെയ്യാൻ പറ്റാത്തൊരു ഭയങ്കര ഒരു മനസ്സിൽ ഭയങ്കര സങ്കടം, എന്താ പറയുക, അത് ശരിക്കും ഭയങ്കര ഇമോഷണലാണ് സത്യം പറഞ്ഞാൽ. ഉള്ളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ, വിൻഡോയുടെ പുറത്തുനിന്നൊരു വ്യൂ ആണ്. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള കൃഷി സ്ഥലമാണ്. അതാണ് ഏറ്റവും ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് പറയാനാണ്. ഈ പൂമ്പാറ വില്ലേജും അതേപോലെ പൊണ്ടി എന്ന് പറഞ്ഞൊരു വില്ലേജിനും ഭയങ്കര രസം. നമ്മുടെ കേരളത്തിൽ അധികം കാണാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള കൃഷി ടെക്നിക്കാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് നിൽക്കണ പോലെ ഒരു ഫീലാണ് സത്യം പറഞ്ഞാൽ. ഫുള്ള് കൃഷിയിടമാണ്. ഈ കാണുന്നത് വെളുത്തുള്ളി, ഈ കാണുന്ന വെളുത്തുള്ളി, അതേപോലെ ക്യാരറ്റ് ഉണ്ട് ഇപ്പുറത്ത്. ക്യാരറ്റിൻ്റെ ഇടയിൽ ഇവര് പയറൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയെല്ലാം ഭയങ്കര റിസ്ക്കാണ്. ഞാൻ നടന്നു പോണത് ഭയങ്കര റിസ്ക്കാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. താഴെ പോകും മിക്കവാറും. ഈ കൃഷിസ്ഥലത്തിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വഴിയാണ് കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ മുട്ടൻ ചെളിയായിരുന്നു. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് നന്നായി ചെളിയൊക്കെ പോയി. ഇവിടുത്തെ ഏറ്റവും എൻഡാണിത്, ഈ പോർഷൻ. ഇന്ന് ഫുള്ള് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാൻ നടന്നു വന്നത് ആ ടവർ കാണുന്നില്ല ഗൈസ്, ഒരു മരം കാണുന്നുണ്ടോന്നറിയില്ല. ആ എൻഡിൽ നിന്നാണ് ഞാൻ ശരിക്കും വന്നത്. എൻ്റെ റൂം ഇരിക്കണത് ഇതവിടെയാണ്. ദാ കാണാൻ പറ്റണമെന്നറിയില്ല. ആ അങ്ങാണ് എൻ്റെ റൂം ഇരിക്കണത്. അവിടെ ഞാൻ ഇങ്ങനെ അങ്ങനെ കറങ്ങി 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 ഇതിനുള്ളിൽ കൂടി വരാൻ ഭയങ്കര കഷ്ടമാണ്. ചെറിയൊരു വഴിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഏറ്റവും എൻഡിലോട്ട് പോണേ. ഇതെല്ലാം വെളുത്തുള്ളിയാണ്. അതേപോലെ ക്യാരറ്റ് നട്ടിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ ഇടയിൽ പയറൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് ഇവർ. സോ ലോകത്തിൻ്റെ ഏറ്റവും എൻഡിലുള്ള ഭാഗം എന്ന പോലെ ഒരു ഫീലാണ് സത്യം പറഞ്ഞത്. ഇത് കണ്ടില്ലേ, ആ ടർപ്പാളകൾ ഇട്ടിട്ടില്ലേ, അതിൻ്റെ അടിയിൽ ഇരുന്നിട്ട് കുറേ ചേച്ചിമാർ വെളുത്തുള്ളി മാറ്റിക്കൊണ്ടിരിക്കണേ കേട്ടോ. സെപ്പറേറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ വെളുത്തുള്ളികൾ മാത്രമായിട്ട്. ഇതിൻ്റെ പൊക്കത്തുള്ള ആ പച്ച ഇലകളും കാര്യങ്ങളൊക്കെ മാറ്റി വെളുത്തുള്ളികൾ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം മഴ വന്നുകൊണ്ട് ഷീറ്റ് ഇട്ടുകൊണ്ടിരിക്കണവർ. സോ ഇനി അവിടെ ചെല്ലണം. വന്ന വഴിക്കൊക്കെ ഭയങ്കര ചെളിയാണ്. ചെളിയെന്ന് വെച്ചാൽ നടക്കാൻ പറ്റില്ല. ഞാൻ വെച്ച് ചോദിച്ചു, അവർ ചോദിക്കണേ നിങ്ങൾ എന്തിനാ ഇതിലേക്ക് നടന്നു തന്നെയെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ ഇതിലെ നടന്ന് പോണത് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു ഞാൻ കേട്ടോ. സോ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക കേട്ടോ. അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. സോ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം. നല്ല കിടിലം മഴ കേട്ടോ, ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ നനഞ്ഞു പോയേനെ. അപ്പോൾ ഞാൻ ഇവിടെ ശരണം പ്രാപിക്കുകയാണ്. അക്ക വീഡിയോ എടുക്കണമാ?
எந்த ஊர்?
കേരള.
கேரளா. இது காசு விவசாயமானு கேட்டேன்.
വ്യവസായമല്ല, ഫോട്ടോഗ്രാഫർ.
ஃபோட்டோகிராஃபர்.
வெட்டிங் ഫോട്ടോഗ്രാഫർ.
வெட்டிங்
கல்யாணத்துக்கு ഫോട്ടോ ഗൈസ്, ഞാൻ ഈ വെളുത്തുള്ളികളുടെ ഇടയിലാണ് ഇരിക്കുന്നത് കേട്ടോ. മൊത്തം വെളുത്തുള്ളിയാണ്, ഫ്രഷ് വെളുത്തുള്ളി. ഈ ചേച്ചിമാര് വെളുത്തുള്ളി സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരിക്കണതാണ് ഈ ചെടിയിൽ നിന്ന്. ആ വേസ്റ്റ് ചെടിയാണ് ഈ കാണുന്നത്. ഇതെന്നാ பண்ணுவாங்க അപ്പുറം? വേസ്റ്റാ. ഇതാണ് വെളുത്തുള്ളി കേട്ടോ. ഇത് കണ്ടില്ലേ? ഇനി ഇതും കൂടി സെപ്പറേറ്റ് ആവും കേട്ടോ. ഇത് ഉണക്കാനിടും. ഉണക്കാനിട്ടതിന് ശേഷമാണ് സെപ്പറേറ്റ് ആക്കണത്. ഇതിപ്പോ ഒരു ചെടിയിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ചെടി. ഈ ചെടിയിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരിക്കണേ. ഇതിപ്പോ വെളുത്തുള്ളി ഇതിൻ്റെ ഉള്ളിൽ ഇട്ടതിന് ശേഷം ചാക്കിലോട്ട് നിറക്കാൻ വേണ്ടിയിട്ടാണ്ടോ. ഈ വെളുത്തുള്ളിയുടെ ആ ചെടിയിൽ നിന്ന് വെളുത്തുള്ളി മാത്രമായിട്ട് സെപ്പറേറ്റ് എടുത്തോണ്ടിരിക്കണം. അതിന് അവർ വെച്ചേക്കണുണ്ട് ഒരു ചെറിയൊരു ബ്ലേഡ് പോലത്തെ ഒരു സാധനം.
பாருங்க, எடுங்க எடுங்க எடுங்க. இந்தாங்க.
അമ്മ, ഉങ്ക പേര്?
ஜெயலட்சுமி.
ജയലക്ഷ്മി. അമ്മ, ഉങ്ക പേര്? അമ്മ സൊല്ല മാട്ടേന. ഈ കുട്ടിയുടെ പേര് മുത്തു എന്നാണ്ടോ. പുള്ളിക്കാരത്തി മലയാളം അറിയാന്നാ പറയണ. അപ്പൊ സംസാരിക്കും. ഇത് ഓരെ പറ്റി സൊല്ലുങ്ക, ഇവരെ പറ്റി സൊല്ലുങ്ക, നമ്മ ഓണറെ പറ്റി സൊല്ലുങ്ക, சொல்லுங்க சொல்லுங்க சொல்லுங்க.
சிரிக்காம பேசுமா. சும்மா பேசு, சிரிக்க.
അപ്പോ മുത്തു എനിക്ക് കട്ടൻ ചായ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ പാൽ ചായ, കട്ടൻ ചായ പോതും. ദേ എനിക്ക് കട്ടൻ കാപ്പിയും കൊണ്ടുവന്നേ കണ്ട.
கட்டன் கரிஞ்சாயா.
കട്ടൻ കടും ചായ, യെസ്. അത് ഗ്ലാസ്സിലാണ്ടോ, കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തം വെളുത്തുള്ളിയാണ്. എന്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഈ നമ്മളെ സവാളയൊക്കെ മുറിക്കുമ്പോ കണ്ണിന്ന് വെള്ളം വരില്ലേ, അതേപോലെ വെള്ളം വരില്ലേ. ഞാനിവിടെ കൂടുതൽ നേരം നിന്ന് ഇവർക്ക് ഡിസ്റ്റർബ് ആവും. സോ ഇവിടുന്ന് മുങ്ങാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ. എടാ നിങ്ങൾ ഒരു ഫാമിലിയിലെ ആൾക്കാരെ പോലെ സംസാരിക്കണ എല്ലാവരും. സോ കട്ടൻ ചായ കിട്ടി, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇനി നേരെ റൂമിലോട്ട് പോകും. ഇനി മഴയാണ്, ഇനി ഈ ഒരു വെതർ മാറുമെന്ന് അറിയില്ല. ഞാൻ ഡ്രോണായിട്ടാണ് വന്നത്, പക്ഷെ ഡ്രോണിന്റെ ഷോട്ട് എടുക്കാൻ പറ്റിയില്ല. എല്ലാം മഴയുണ്ട്, ഒരു രക്ഷയില്ല. ഞാൻ അവിടുത്തെ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോണേണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, മഴയത്താണ് പോണത്. അവർ മഴ നിന്നിട്ട് പോകാനൊക്കെ പറഞ്ഞു, പക്ഷേ മഴ നിന്നിട്ട് എനിക്ക് അത്യാവശ്യം നല്ല ദൂരത്ത് പോകണം. അതായത് ഏകദേശം 1 കിലോമീറ്ററോളം നടക്കാണ്ട് ഇതിൽ. ഇത് നടക്കണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ഇത് കണ്ടില്ലേ, ആ വീടൊക്കെ കാണുന്നില്ലേ, അവിടെയാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഇതാണൊരു വഴി.
ഇതൊക്കെ വെളുത്തുള്ളി കണ്ടോ മൊത്തം കാണുന്നത് ഇല്ലേ? എൻ്റെ ചെരുപ്പിൻ്റെയും എൻ്റെ പാൻറ്റിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇത്രയും പകുതിയോളം ചെളിയുണ്ടാവും കേട്ടാ. ഇവര് നടന്ന് പോണ വഴിയാണ്ടത് കർഷകര്. കഷ്ടപ്പാട് കണ്ടില്ലേ? ഒരു കുതിര കെട്ടിയിട്ടേക്കണ. എന്താ അവിടെ ഒരു കുതിരയുണ്ട്. ഗൈസ്, കുറച്ച് ചേച്ചിമാരായിട്ട് ഞാൻ സംസാരിച്ചില്ലേ, ആ വെളുത്തുള്ളിയൊക്കെ സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ചേച്ചിമാരെ. അത് ആ കാണുന്ന ഒരു ഇതിലാണ് കേട്ടോ. അത് അവിടെയാണ് ഞാൻ പോയത്. ഇവിടെ നിന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു പ്ലോട്ടിലാണ് ഞാൻ പോയത്. അവിടെ നിന്ന് ഇതിലേ നടന്ന് ഇങ്ങോട്ട് കയറി വന്നു. എൻ്റെ ദൈവമേ, ഏകദേശം ഒരു കിലോ 1.5-2 കിലോമീറ്ററോളം ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇത്രയും അവരായിട്ട് സംസാരിക്കാൻ പറ്റിയതിൽ. അവരിന്ന് കണ്ടു, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ഫാമിലി ഫീലായിരുന്നു. നല്ല രസമായിരുന്നു. ഇപ്പം നല്ല വെതറാണ്, മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നിട്ടുണ്ട്. ദേ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. സോ ഇന്ന് സൺറൈസും സൺസെറ്റും അടിപൊളിയായിരുന്നു. അപ്പോൾ സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടെ നിന്നിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ഇപ്പോൾ 2 ഷോട്ട് കൂടി എനിക്ക് എടുക്കാണ്ട്. സോ അങ്ങോട്ടേക്ക് പോകണേ കേട്ടോ.